ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എറണാകുളം മരടിൽ പെട്രോൾ സ്റ്റേഷൻ ചെന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ഫുള്ള് കാണാതെ നിങ്ങൾ അഭിപ്രായം പറയരുത് കേട്ടോ. മറ്റുള്ളവരുടെ അറിവിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യും വേണം.
Harsha bashpam thooki വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ, എന്തു ചെയ്വൂ നീ? harsha bashpam thooki വർഷപഞ്ചമി വന്നു. ഏതു സ്വപ്ന പുഷ്പവനം നീ തിരയുന്നു, ഏതു രാഗകൽപ്പനയിൽ നീ മുഴുകുന്നു? വിണ്ണിലെ സുധാകരനോ വിരഹിയായ കാമുകനോ, ഇന്നു നിന്റെ ചിന്തകളെ ആരുണർത്തുന്നു സഖി, ആരുണർത്തുന്നു? harsha bashpam thooki വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ, എന്തു ചെയ്വൂ നീ?
ചേച്ചിയുടെ പേരെന്ന് പറയോ?
Latha, Latha KR.
ഇതൊക്കെ ആറ്. വീട് എവിടെയായിട്ടാണ്?
ഇവിടെ അടുത്ത് മരത്തിൽ തന്നെ.
മരടിൽ തന്നെയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച ചേച്ചി? എത്ര ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണേ?
ഇവിടെ തുടങ്ങിയപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയപ്പോൾ പോലുണ്ട് അതല്ലേ. Anyway thank you.
Okay.
ചേച്ചി വേറൊരു നല്ലൊരു പാട്ട് കൂടി പാടിത്തരുമോ?
Vakapoo maram choodum വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. Vakapoo maram choodum വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
അടിപൊളി അടിപൊളി.
വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടുകോരി തരിച്ചു നിന്നു തെന്നൽ, തരിച്ചു നിന്നു. വിരൽ ഞൊടിച്ചു വിളിച്ച നേരം വിരൽ കടിച്ചവളരികിൽ വന്നു. വിധുവദനയായി വിവശയായവൾ ഒതുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു. vakapoo maram choodum വാനിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ഈ മാലോകരെല്ലാവരും അറിയട്ടെ ചേച്ചിനെ കുറിച്ച്.
Thank you.
Okay.